ഇനി ഞെട്ടാൻ കിടക്കുന്നേ ഉള്ളൂ. കുറച്ച് കടങ്ങൾ വീട്ടാനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഈ വർഷം ഭയങ്കര ആവേശത്തോടെയാണ് ഈ വർഷം വന്നിരിക്കുന്നത്. അപ്പോൾ
ഓക്കെ, ചാരു കൈയടിക്കാൻ കണക്കായിട്ട് വ- വന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
മലപ്പുറം എഫ് സിയുടെ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. സഞ്ജു സാംസൺ ആ, സ്റ്റേഡിയത്തിലേക്ക് എത്തുകയാണ്. സഞ്ജു, ഏഷ്യ കപ്പ് കഴിഞ്ഞ് നേരെ മലപ്പുറത്തേക്ക് വരുന്നു. വലിയ സന്തോഷം. ആ, മലപ്പുറത്ത് ഫുട്ബോൾ മൈതാനത്തേക്ക് എത്തുമ്പോൾ എന്താണ് തോന്നുന്നത്? വലിയ ആവേശത്തിലാണ് കാണികളെല്ലാവരും.
വലിയ സന്തോഷം. നമ്മൾ കഴിഞ്ഞ വർഷം കുറച്ച് കടങ്ങൾ വീട്ടാനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഈ വർഷം ഭയങ്കര ആവേശത്തോടെയാണ് ഈ വർഷം വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം മാച്ച് കാണാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം എന്താ എന്തായാലും എല്ലാവരുടെ കൂടെ മാച്ച് കാണാൻ വലിയ വന്നതിൽ വലിയ സന്തോഷം.
ഇത്തവണ ഗോളടി മിഷൻ ആ, റോയ് കൃഷ്ണയെ ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ഹക്കുവിനെ കൊണ്ടുവന്നു, ഗനിയെ കൊണ്ടുവന്നു. സമ്പന്നമായി മലപ്പുറത്തിന്റെ നിര.
ഉറപ്പായിട്ടും കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വർഷം നമുക്ക് എല്ലാവർക്കും ചെറിയ വിഷമങ്ങളുണ്ടായി. അപ്പോൾ ആ വിഷമം നല്ലതിനാണ് ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ ലീഗിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സ് നമ്മുടെ ടീമിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അനസ് എടത്തൊടികയുടെ ഒരു പ്രത്യേക സ്കൗട്ടിംഗ് ഏഹ്, വൈഭവം നമ്മൾ ഇത്തവണ കണ്ടിട്ട്, ഞങ്ങൾ ഇത്തവണ പരിശീലനത്തിന് പോയപ്പോഴും ടീമിനെ കണ്ടപ്പോഴും ഞങ്ങളൊന്ന് ഞെട്ടി കേട്ടോ.
അതെ അതെ, ഇനി ഞെട്ടാൻ കിടക്കുന്നേ ഉള്ളൂ.
ഒരു- ഒരു കാര്യം എസ് എൽ കെ നമുക്ക് നൽകുന്നു. ഇപ്പം സഞ്ജു, നമുക്കറിയാം ക്രിക്കറ്റിനേക്കാൾ ഉപരിയായി കേരളത്തിലെ ഫുട്ബോൾ വേരുകളെ കുറിച്ചറിയാം. എസ് എൽ കെ കേരളത്തിലെ യുവാക്കൾക്ക് നൽകുന്ന ഒരു വലിയ സന്തോഷം എങ്ങനെയാണ്, എത്രമാത്രം സാധ്യതകളാണ്?
അയ്യോ, ഞാൻ ഇവിടെ ശ്രദ്ധിക്കാതെ എന്താ ചോദിച്ചത്?
അല്ല, എസ് എൽ കെ കേരളത്തിലെ യുവ ഫുട്ബോളർമാർക്ക് നൽകുന്ന സാധ്യതകളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അതെ അതെ, ഉറപ്പായിട്ടും നമ്മളെ നാട്ടിൽ നടക്കുന്ന one of the best events എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും യങ്സ്റ്റേഴ്സിന് ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ്, ഏറ്റവും വലിയൊരു സ്റ്റേജാണ്. ഇന്ത്യൻ ഫുട്ബോൾ എല്ലാം ശ്രദ്ധ കൊടുക്കുന്ന ഒരു സ്റ്റേജായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ വലിയ അവസരം തന്നെയാണ്.
ഓക്കെ, ചാരു കൈയടിക്കാൻ കണക്കായിട്ട് വ- വന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
Sanju, okay, thank you. എന്തായാലും നമുക്കൊപ്പം ചേർന്നതിന്. മത്സരം കഴിഞ്ഞിട്ട് കാണാം. ഏഷ്യ കപ്പിന്റെ വിശേഷങ്ങളുണ്ട്, അത് പിന്നീട് ഒരു അവസരത്തിൽ തീരുമാനിച്ചു ചോദിക്കാൻ തിരക്കാണെന്നറിയാം. Thanks a lot. അപ്പോൾ സഞ്ജു സാംസൺ ആണ് നമുക്കൊപ്പം ചേർന്നത്. വലിയ സന്തോഷത്തിലാണ് സഞ്ജു ഉള്ളത്. മലപ്പുറത്തെത്തുന്നു, അത്ഭുതങ്ങൾ കാണാനുണ്ട്. ഞങ്ങളുടെ ടീം ഇത്തവണ ഗംഭീരമായ പ്രകടനം നടത്തുമെന്ന് സഞ്ജു വലിയ കോൺഫിഡൻസോട് കൂടി പറയുകയാണ് കേട്ടോ. അനുരൂപനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.